എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററും ആലുവ പറവൂർ ബസ് റൂട്ട് മാളികമ്പീടിക ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ മാത്രം മാറി ഏകദേശം നാലിൻ്റെയും അഞ്ച് സെൻറ്റിൻ്റെയും ഇടയിൽ വരുന്ന ഈ കാണുന്ന സ്ഥലം വിൽപ്പനക്ക്. ചോദിക്കുന്ന വില നാലര ലക്ഷമാണ്, നെഗോഷ്യബിളാണ്. ഫ്രണ്ടിൽ ടൈലിട്ട റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആറ് കിലോമീറ്ററും ആലുവ പറവൂർ ബസ് റൂട്ട് മാളികമ്പീടിക ജംഗ്ഷനിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി ഈ കാണുന്ന സ്ഥലം വിൽപ്പനക്ക്. ചോദിക്കുന്ന വില നാലര ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യും.